മദ്രസിൽ പോ

ഭംഗിയായിട്ട് റെഡിയാണോ നല്ല മൊഞ്ചായിട്ട് ഓതിയാലും സമ്മാനം തരാം ഓതൂലേ സൂറനാസം നല്ല മൊഞ്ചായിട്ട് നോക്കിക്കാൻ നമ്മ കേക്കട്ടെ അടിപൊളിയാണല്ലോ വേറെ ഏത് സുറാറിയ ഫാത്തിയാ പാട്ട് പാടാൻ അറിയോ തീരെ പാടില്ല നശീദ് അയാ നഷീദ് പാടും പറയക്ക് മറന്നുപോയല്ലോ നീ പാടൂല അറിയില്ല സ്റ്റോറി കഥ പറയാൻ അറിയോ ഏതെങ്കിലും ഒരു കഥ ഹർഫിന്റെ പാട്ടറിയാന്ന് പറയുന്നതല്ലോ ഹർഫ് അലി ഫുംബ അറിയോ അതൊന്നും പാടിയാലോ പാടിക്കോ സമ്മാനം റെഡിയാണ് സമ്മാനം സമ്മാനം നോക്കി ചിരിക്കുന്നുണ്ട് വേണ്ടേ എന്നാല് ആ ഒരു പാട്ടും കൂടി പാടിയാല് സമ്മാനം വാങ്ങിയിട്ട് പോ അറിയുന്ന പോലെ പാടിക്കും അറബിക് ആൽഫബറ്റ്സ് ഒക്കെ അറിയാലോ മിടുക്കാണ് ആ ഇപ്പൊ ഇനി വരുമ്പോ എന്ത് ചെയ്യണം ഇനി കൊറേ സൂറാസ് പഠിക്കണം ഇപ്പൊ രണ്ട് സൂറസ് അല്ലേ പഠിച്ചത് പിന്നെന്താണ് കൊറേ സൂറസ് പഠിക്കണം സമ്മാനം ണ്ട് സമ്മാനത്തിന് എന്തറിയോ എന്താ അതിനുള്ളിൽ എന്താ ഉള്ളറിയോ അറിയില്ല സമ്മാനം നോക്കിയിട്ടില്ല സർപ്രൈസ് നോക്കിട്ടില്ല ആരാണ് സ്റ്റുഡിയോയിൽ നമ്മുടെ അതിഥിയായി ഗസ്റ്റ് ആയിട്ട് എത്തിയ ആളൊന്ന് പരിചയപ്പെടുത്തോട്ടാണോ വരുന്നത് ഫസ്റ്റ് ടൈം ആണോ മലപ്പുറം എക്സാക്ട് കാലടി ഗുഡ് ഫൈൻ അപ്പൊ ഇന്ന് ഹയ നമ്മുടെ ലിസണേഴ്സിന് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് റെസിറ്റേഷൻ ആണോ സോങ് ആണോ സ്പീച്ച് സ്പീച്ചാണോ ഒരു സോങ് ആയാലോ ചെറിയ ഒരു ഫോർ ലൈൻ സോങ് കഴിഞ്ഞിട്ട് ഒരു സ്പീച്ച് ഓക്കെ റെഡി അങ്ങോട്ട് നോക്കിയിട്ട് നല്ല ലൗഡായിട്ട് പറയണേ ൂൽകുകൾ തരമാൽ ചലമിൻ്റെ സുഹൃതം തെരുമ്പൂർ ഷറപ്പുട നിധി മതി സന്തോഷ പന്ത്ര ചന്ദ്ര മുൻ തരമാൽ നിധി മതി സന്തോഷ പന്ത്ര ചന്ദ്ര മുൻ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടിയല്ലോ ആകെ എല്ലാരും ഇങ്ങനെ ചട പറ എങ്ങനെ പാട്ട് പാട്ട് അന്തവിട്ടിരിക്കും സ്കൂളില് പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കാറുണ്ടോ പീസ് റേഡിയോ അറിയുള്ളു അറിയോ മോക്ക് പീസ് റേഡിയോ അറിയോ നമ്മളിപ്പോ പീസ് റേഡിയോന്റെ സ്റ്റോളിലാണ് ഇരിക്കുന്നത് അതറിയോ മോക്കറിയോ ഇതൊരു ആപ്പാണ് ഇന്റർനെറ്റ് റേഡിയോ ആണ് അപ്പൊ ഇതുപോലെ മോക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിന് പാടിയിട്ട് റേഡിയോയിൽ അയക്കാൻ പറ്റും അപ്പൊ എല്ലാവരും കേൾക്കും ലൈവായിട്ട് സോങ്സ് ഒക്കെ പോഡ്കാസ്റ്റ് മനസ്സിലാവണ്ടോ ഓക്കെ അപ്പോ ഇനി എന്തോ ഒരു സ്പീച്ച് പഠിച്ചിട്ടില്ലേ അയ്യ എന്താണ് ടോപ്പിക് എന്താ ആ ഓക്കെ ഇന്ന് നമ്മുടെ പ്രിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അല്ലെല്ലമ്മയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ദിനമാണ് അള്ളാഹു നബി അല്ലാഹു അല്ലെ വല്ലമന് കരുണയായി അയച്ച ദൂതനാണ് അനാഥരെ കരുത്താനും എല്ലാവരോടും സത്യം പറയാനും ദരിദ്രരെ സഹായിക്കാനും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാനുമാണ് കുട്ടികളായ നാംസു അല്ലാഹു അലൈഹി സ്വല്ലമിയുടെ നിബ്സു അല്ലാഹു അലൈവല്ലിയുടെ മാന്ത്രിക പിന്തുടര എല്ലാവരോടും സത്യം പറയുക സ്നേഹത്തോടെ പെരുമാറുക സ്പീച്ച് എന്താണ് ഈ മെസ്സേജ് എന്താ ഇപ്പോ ഉള്ള കേൾക്കും കുറച്ച് കഴിഞ്ഞാൽ അപ്പോ അവർക്ക് കൊടുക്കാനുള്ള മെസ്സേജ് എന്താ നമ്മള് നല്ല കുട്ടിയാവണമെങ്കിൽ എന്ത് ചെയ്യണം നല്ലവരോട് കൂട്ടുകൂടണം നല്ല ആളുകളോട് കൂടുകൂടിയാൽ നമ്മള് നല്ല കുട്ടികളാവും ഫ്രണ്ട്സ് ായാലും എന്താവും നമ്മള് ചീത്ത ആൾക്കാരോ ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യും യെസ് ഗുഡ് അപ്പൊ ക്വസ്റ്റിൻ ചോദിക്കട്ടെ പ്രൊഫസർ പറ്റിയല്ലേ പറഞ്ഞത് അപ്പൊ ഇനി ഒരു പ്രൊഫസർ പ്രൊഫസർക്ക് എത്ര മക്കളുണ്ടായിരുന്നു മാഷല്ല എല്ലാം നിനക്ക് ശരിക്കും അറിയാലേ അല്ലെ ഓക്കെ അങ്ങനെ ആണെങ്കിൽ ഇനി ഹായ ചെയ്യേണ്ടത് നമ്മൾ ഡെയിലി പറയേണ്ട ഒരു ഒരു ദുവാ ഡെയിലി ലൈഫിൽ നമ്മൾ പറയേണ്ട ഒരു ദുവാ എപ്പോഴെങ്കിലും ഇപ്പൊ രാവിലെ എഴുന്നേറ്റാൽ ഒരു ധുവ ഉണ്ടാവും അല്ലേ എഴുന്നേൽക്കുമ്പോ അല്ലെ പിന്നെ വാഷ്റൂമിൽ പോകുമ്പോ പുറത്ത് വരുമ്പോ അതുപോലെ തന്നെ ബസ്സിൽ കയറുമ്പോ അങ്ങനെ കുറേ ദുവാസ് ഉണ്ട് എന്തെങ്കിലും ഒരു ദുവാ പറയാൻ പറ്റുമോ അപ്പോ ഹൈക്കുട്ടി മാഷാല്ല എല്ലാം നല്ല ഉഷാറായിട്ട് കുറാൻ പഠിക്കലുണ്ടോ എത്ര ഉണ്ട് ബൈ ഹാർട്ട് എത്ര സൂറ ഉണ്ട് എത്ര ബൈ ഹാർട്ട് അറിയും മെമ്മറൈസ് ചെയ്തത് കുറച്ചറിയും അപ്പൊ ഇനി എല്ലാ ദിവസവും ഇങ്ങനെ പഠിക്കൂ അല്ലേ എന്നിട്ട് കൂടുതൽ പഠിക്കണം അടുത്ത ബുക്ക് ഫെയറിൽ വരുമ്പോൾ ഒരു ജ്യൂസ് കംപ്ലീറ്റ് ആണോ അതാണ് നമ്മുടെ ടാർഗറ്റ് റെഡിയാണോ ഓക്കെ അപ്പോ ഹയ പാട്ട് പാടി പ്രസംഗിച്ചു ക്വസ്റ്റ്യൻസിന് ആൻസർ പറഞ്ഞു അപ്പോൾ നമുക്ക് എന്താ സർട്ടിഫിക്കറ്റ് ഉണ്ട് സമ്മാനം ഉണ്ട് സന്തോഷമായോ എന്നിട്ട് ഞാൻ ഉമ്മാനോട് പറയണം ഉമ്മാൻ്റെ മൊബൈലിൽ പി സി ഡൗൺലോഡ് ചെയ്യണം അതൊരു ആപ്പാണ് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് മോക്ക് മോക്ക് വേണ്ടിയുള്ള കുറെ പ്രോഗ്രാം ഉണ്ട് അതിൽ നോക്ക് എന്ത് ചെയ്യാം പാട്ട് പാടാം പിന്നെ ഈ എന്ന് പ്രോഗ്രാം ഉണ്ട് സ്റ്റാർ ക്വസ്റ്റ് എന്ന് ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടാവും അപ്പൊ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം ഗിഫ്റ്റ് കിട്ടും ഓക്കെ റെഡി മാഷാ അപ്പോ ഹയ മദ്രാസിൽ പോകുന്നു മദ്രാസ പഠിക്കുന്നു ഓൺലൈൻ ആണോ എവിടെ പോകുന്നത് ഇന്ന് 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 അടുത്ത അടുത്ത ഗസ്റ്റ് ഗസ്റ്റ് അല്ല സോറി എന്താണ് എന്താണ് സിസ്റ്റർ അല്ലേ നമുക്ക് വേണ്ടി മോൾ എന്താ ചെയ്യാൻ പോകുന്നത് പാട്ട് മാപ്പിള മലയാളം ഇംഗ്ലീഷും അതന്നെ മലയാളമാണോ ഇംഗ്ലീഷ് ആണോ വനയോലയിലൊരു കുടിലാണേ ഭവനങ്ങളിലതു നിരിയേ പടിവാതിൽ ചെറുതടിയാനേ നബി തങ്ങളുടെ പൂക്കുടിലാണേ തനിമാ നബിയോരുടെ ഇടപെടലുക കണ്ടേ അതു കേട്ടു സിദ്ധിക്കുന്ന ർപ്പ പൂ വണ്ടായിച്ചൊരനാഥ യാസൂലേ അവനോലയിൽ ഒരു കുടിലാണേ അവനങ്ങളിൽ അതുനിധിയാനേ പടിവാതിൽ ചെറുതടിയാനേ നിബി തങ്ങളുടെ പൂക്കുടിലാണേ சோங் நல்லாய்ட்டு பாடி நீட்டு படிப்பிச்சது ഞാൻ താത്ത പാടുന്നോണ്ടാണോ ഓള് പാടുന്നത് രണ്ടാളും ആശാദ നല്ല ഉഷാറായിട്ട് പാടുന്നുണ്ട് എനിവേ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ അതിന് മുമ്പ് പറയാനുള്ളത് പി സു റേഡിയോ ആണ് പി സു റേഡിയോ സ്റ്റുഡിയോയിലാണ് നമ്മൾ ഇരിക്കുന്നത് നമ്മൾ ഈ ന്യൂ സ്കൂളിൽ പോയി കഴിഞ്ഞാല് ഫ്രണ്ട്സിനോട് പറയണം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയർ വിസിറ്റ് ചെയ്തപ്പോ പി റേഡിയോന്റെ സ്റ്റാളിൽ പോയി അവിടുത്തെ സ്റ്റുഡിയോയിൽ ഇരുന്ന് ഞാൻ പാട്ട് പാടി പറയോ ടീച്ചേഴ്സിനോട് പറയണം പിന്നെ ഇവിടുന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയാലും സർട്ടിഫിക്കറ്റ് ടീച്ചേഴ്സിന് കാണിച്ചു കൊടുക്കണം ഓക്കെ അതവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ അവിടെ പഠിക്കുന്ന സ്കൂളിൽ നല്ലതാണ് പോസിറ്റീവായിട്ട് ഒരു എവിഡൻസ് ആയിട്ട് വെക്കാൻ പറ്റും ആക്ടിവിറ്റീസ് ഓക്കെ എനിവേ സോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ എന്താ ചോദിക്കട്ടെ ഓക്കെ ഈ ഈ വർഷത്തെ ബുക്ക്ഫെയറിന്റെ തീം എന്താ നമ്മളിവിടെ ഇങ്ങനെ കയറി വന്ന് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ കുറെ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് അറബിക്കിലും ഇംഗ്ലീഷിലും ഒക്കെ അതിനൊരു ഒരു ടൈറ്റിൽ ഉണ്ട് ഒരു ജസ്റ്റ് ഒരു ഒരു ചെറിയ തീം നമ്മൾ കണ്ടിട്ടുണ്ടോ അതൊരു സ്റ്റാർട്ടിംഗ് ആണ് അങ്ങനെ തുടങ്ങുന്നത് കണ്ടിട്ടില്ല അല്ലേ ഓക്കെ അത് കാണണം നോക്കണം ഇവിടെ പോകുമ്പോ നോക്കണം എന്നിട്ട് അത് കണ്ടെത്തണം ഓക്കെ ഫൈൻ ബുക്ക് ബുക്ക്ഫെയറിന്റെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ

ും നമ്മുടെ സർട്ടിഫിക്കറ്റും സമ്മാനവും പാട്ട് പാടിയതിനും ഇതിൽ പങ്കെടുത്തതിനും ആൻസർ പറഞ്ഞേനും ആരാണ് പേര് പറയാമോ ഏംതിന്റെ ആരാ ഹയാ ഹയന്റെ ബ്രദറാണ് മാത് ക്ലാസ്സിലാണ് പഠിക്കണേ ഗ്രേഡ് വൺ റൈറ്റ് സോ വട്ട് ആർ യു ഗോയിങ് സോങ് ഓ വി സോങ് മലയാളം അറബിക് ഇംഗ്ലീഷ് വിശ്വ അറബിക് സോങ് ഓക്കെ ലെറ്റ് مصطفى مصطفى من باعول الصفا صيد الأنبياء مش في الغفا كان في الأطفال هنا حان اللقاء وكان فلق صحابه والطموح مصطفى مصطفى منبعو للصرافه سيد الأنبياء مشانوه في البرفه وكان في أتفيه لله طامطفه هن قلبي له

പാട്ട് ആരെ പാട്ട് വെരി ഗുഡ് കൂടി പഠിപ്പിച്ചെന്നത് താത്തമാരാതല്ലേ ഓക്കേ അപ്പോ താത്തമാരെ പോലെ തന്നെ നല്ല അടിപൊളി പാട്ടുകാരനായി വരണം എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കണം ഓക്കേ ഖുർആൻ വന്നറിയോ ഏത് സുഹൃത്താറിയോ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين

പുതിയ പുതിയ സുഹൃത്തുക്കൾ പഠിക്കണം ഉമ്മ അറിയാതെ പിടിക്കണം പഠിച്ചു കഴിഞ്ഞിട്ട് അത്രേ ഉമ്മാനോട് പറയാൻ പറ്റുള്ളൂ ഉപ്പാനോടും ഉമ്മാനോടും ഓക്കെ ആ റെഡി ഓക്കെ അപ്പോ പിന്നെ ഒരു ചോദ്യം ചോദിക്കട്ടെ ഏ യു എത്ര എമിറേറ്റ് ഉണ്ട് യു എൽ ഹൗ മെനിസ് ആർ ഇൻ യു എസ് ആ Sharjah, oh. Dubai, oh. Abu Dhabi, okay, four finish, three more. Okay, five, two Jera. more. Okay, one more. It is start uh, starts with U, U -M. U-M UM. അപ്പോ മോന് സമ്മാനത്തിന് സമ്മാനല്ലേ ആ സമ്മാനം സർട്ടിഫിക്കറ്റ് വാങ്ങാം കേട്ടോ അടിപൊളിയായി ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു റാൻ സോങ് പറഞ്ഞു അല്ലേ സോങ് സിംഗ് ചെയ്തു ഓക്കെ അപ്പൊ റേഡിയോയില് ഇനി എന്ത് ചെയ്യണം ഇനി ഫോണിൽ വിളിച്ചിട്ട് ഈ പാട്ട് മുസ്തഫ മുസ്തഫ എന്നുള്ള ഈ സോങ് പീസ് റേഡിയോയിൽ വിളിച്ചിട്ട് ഒന്ന് അവർക്ക് അയച്ചു കൊടുക്കണം റേഡിയോയിൽ പോഡ്കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഓക്കെ ഓക്കെ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم إنا أرسلنا نوحا إلى قومه أن أنذر قومك من قبل أن يأتيهم عذاب أليم قال يا قوم إني لكم نذير مبين أن اعبدوا الله واتقوه وأطيعون يغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى إن أجل الله إذا جاء لا يؤخر لو كنتم تعلمون قال ربي إني دعوت قومي ليلا ونهارا فلم يزدهم دعائي إلا فرارا وإني كلما أه دعوتهم لتغفر لهم جعلوا أصابعهم في آذانهم واستعشوا ثيابهم وأصروا واستكبروا استكبارا ثم إني دعوتهم جهارا ثم إني أعلنت لهم وأسررت لهم إسرارا وقل تستغفر. تستغفروا ربكم انه كان غفارا يرسل السماء عليكم مدرارا ويمددكم باموال وبنين ويجعل لكم جنات ويجعل لكم انهارا ما لكم لا ترجون لله وقارا وقد خلقكم اتوارا Uh, from where you learn quran you're learning quran from your school no. are you going to learn quran yeah but i'm learning quran from uh, uh, teacher quran A teacher uh, quran teacher comes to your home no online yes. yeah online right in zoom yeah. Oh, okay. Mashallah, good. <laughs> nice. Which class are you? Which grade? Two. Grade two. Which school? Uh, Darb Saad. Darb Saad. Which school? Darb Saad. Saad School. Oh yeah, yeah. Okay. Okay. Anyway, Mashallah, you have our gift. Okay. You can receive our gift. Okay. JazakAllah khair. Barakallah feek. Peace Radio tuned to reality. Assalamu alaikum. Wa as oh, What's your name? Abida Ali. Abida Ali. Where are you from, Abida? Pakistan. Ah, oh, mashallah. Which place in Pakistan? Lahore? Islamabad? Yes. Ah, oh, mashallah. Which school are you studying? Abida? Great, but Grade one, ah, in grade one, okay, fine. What are you going to do now? You are going to recite Quran or sing a song? Can you sing a song in Urdu song? One Urdu song. Abida, you know, work one Urdu song. No. No, you don't know song in Hindi, Urdu, Pakistani song. No. No. Okay. Then what are you going to do now? Quran. You are سورة سورة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس Das, surur das, Allah. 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 nice recitation, Abida, where you live? how many surah you know? Oh. So many Many surahs? Yes Okay, so can you recite one more surah? Little big one? Quraish, you know Quraish? أوز Okay, then recite أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أتوا بالجوع وأمنوا ما شاء الله، it's tribe of whose tribe quraysh is tribe of dash. you know family name of dash. prophet quraysh yes prophet muhammad sallallahu alaihi wasallam what is that tribe of prophet muhammad sallallahu alaihi wasallam quraysh right? yes. oh, quraysh is a tribe of prophet. okay. okay. mashaallah. good. so you have certificate. then you have to show this certificate your school, to your school, your mom. Okay. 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 take one photograph and send to your mom. okay. ready? yes. okay. as alaykum. peace radio tuned to reality. prophet. You know Prophet Rasulullah, right? You heard Prophet's name? You need option? Muhammad sallallahu alayhi wa Who is it? Hazrat yeah, Muhammad, sallallahu alayhi wa So, you yeah, should recite all these surahs daily. Yeah? You know, you have recited Kululullah, right? Yeah. You should recite it before sleeping. Do you do it daily basis?

करते है ना वजू के बाद नमाज पढ़ते है माशा अच्छी तरह से कितने कितने बार हमेशा अमेश, नमाज पढ़ते हैं, हर दिन सुबह को पढ़ते हैं शाम को, को है? पढ़ते हैं रात को पढ़ते हैं पढ़ते हैं ना, यानी या कितनी बार सुबह के पढ़ता है और उसके बाद कब शाम को पढ़ते हैं शुक। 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 और इसके बाद रात को भी। और सूरह। पढ़ते हैं रही है। हैं रहीम जानते बाकी पढ़ना मालिक दिन इसके बाद क्या है अलहमदुल्लाबीन तो तो तो

Peace Radio tuned to reality